ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന്.
സത്യവ കളിയാക്കുന്നതാ ഇവനുണ്ടല്ലോ. ഇവൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കളിയാക്കുന്നതാണ് സത്യം. നിങ്ങൾ അത് മനസ്സിലാക്കിക്കോ. BJPക്കാരും RSSകാരും നിങ്ങളിത് മനസ്സിലാക്കിക്കോ. ഇവൻ നല്ലൊരു നാടൻ നായാണ്, നിങ്ങളെ കളിയാക്കുന്നതാണ്. മാക്സിമം നിങ്ങളെ കളിയാക്കി അതിലൂടെ ഇതുണ്ടാക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. നല്ലൊരു നാടൻ നായാണല്ലോ അവൻ. ഇവൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള, അതായത് മുസങ്കി എന്നാ പറയാൻ പറ്റുള്ളൂ ഇവന്. ഇവൻ എങ്ങനെയിരിക്കുമോ, ആഴ്ചയിലാണോ വീഡിയോ ബേസ് ചെയ്തിട്ടാണോ അതോ മാസക്കൂലിയാണോ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി കൊടുക്കണേന്ന് അറിയില്ല കേട്ടോ. എടേ, ഉള്ള കാര്യം നല്ലതുപോലെ പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ സ്വീകരിക്കും ഇല്ലേ? ഇന്നിപ്പോൾ കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഇടപെടൽ കൊണ്ട് നമുക്കറിയാം നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വധശിക്ഷ നിശ്ചിത കാലത്തേക്ക് അനിശ്ചിതമായിട്ട് നീക്കി വെച്ചു എന്നുള്ളൊരു, അതായത് ഇന്നെങ്ങാണ്ടായിരുന്നോ അതിന് വിധി വന്നിരിക്കുന്നത്, അത് നീക്കി വെച്ചു. അത്രയും ആൾക്കാർ ന്യൂസുകളിലും എല്ലാത്തിലും, അതായത് ഇന്ത്യ മാക്സിമം ഇന്ത്യയുടെ ന്യൂസ് തന്നെ വന്നു. ഇന്ത്യയിലുള്ള നമ്മുടെ പ്രധാനമന്ത്രി ആണെങ്കിലും മാക്സിമം അതിനു വേണ്ടി ഇന്ത്യ ശ്രമിച്ചിട്ട് അത് ശ്രമിച്ചോ, ഒരു മാക്സിമം ശ്രമിച്ചില്ല എന്നൊന്നും പറ്റില്ല, ശ്രമിച്ചിട്ടും അവരെ കൊണ്ട് കഴിയാത്തത് ഈ ഒരു വ്യക്തിയെ കൊണ്ട് സാധിച്ചു. ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇങ്ങനെ തെറ്റിദ്ധാരണ വരുത്തുക എന്ന് പറയുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് പറയുന്ന ഈ നാറിയൊക്കെ എന്തൊരു നല്ലൊരു ബ്രീഡാണല്ലോ, നല്ല കൂടിയൊരു ബ്രീഡാണല്ലോ ഇവൻ.
നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. നമ്മൾ തുടക്കം മുതലേ നിരന്തരം വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വസിച്ചോളൂ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന്. മറ്റൊന്ന്, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന് സാമാന്യ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ട നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.
ഇവനൊരു മുസ്ലിമാണ് എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഇവന്റെ തന്ത വരെ മുസ്ലിം ആയിട്ടുണ്ടാവും. ഇവൻ കായപ്പോ അതെങ്ങനെ തിരിഞ്ഞു പോയെന്ന് എനിക്കറിയില്ല. ഒരു മുസങ്കിയായിട്ടാണ് ഇവന് മാസക്കൂലിയാണോ അത് ആഴ്ചക്കൂലിയാണോ ഈ ഒരു ടീമിനെ വെളുപ്പിക്കുന്നതിന് എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്ത് വീഡിയോ ഇട്ടാലും, അതായത് ഒരു മുസ്ലിമിനെ തീവ്രവാദിയാക്കുക അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്ത നല്ലൊരു കാര്യം അതിന്ന് കേരളക്കര, അതായത് കേരളത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ്, കേരളക്കര മൊത്തത്തിൽ അംഗീകരിക്കുന്ന ഒരു സാധനമാണ് ഈ എ പി ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി. ഇന്ന് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു വധശിക്ഷ നീക്കി അല്ലെങ്കിൽ അനിശ്ചിത കാലത്തേക്ക് നീക്കി വെക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ച് അതിനു വേണ്ടി എഫേർട്ട് എടുത്തൊരു വ്യക്തി. എടേ, അതൊന്ന് അംഗീകരിച്ച് കേരളം ഒന്നാകെ അംഗീകരിച്ചിട്ടും ഇവൻ എങ്ങനെയാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ? ഇവനെ കളിയാക്കുന്നതാണ് സത്യവ കളിയാക്കുന്നതാ. ഇവനുണ്ടല്ലോ, ഇവൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കളിയാക്കുന്നതാണ് സത്യം. നിങ്ങൾ അത് മനസ്സിലായിക്കോ. BJPക്കാരും RSSകാരും നിങ്ങളിത് മനസ്സിലാക്കിക്കോ, ഇവൻ നല്ലൊരു നാടൻ നായാണ്, നിങ്ങളെ കളിയാക്കുന്നതാണ്, മാക്സിമം നിങ്ങളെ കളിയാക്കി അതിലൂടെ ഇതുണ്ടാക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പൂർണ്ണമാണ്. അതായത് നല്ല 80-ൽ നിൽക്കുന്നത് ഇതുപോലെ തന്നെ വർഗീയത പറയുന്നവർ പോലും ഈ വീഡിയോ ചെയ്യുന്നില്ല. ഇന്ന് ഈ ഒരു സംഭവം നടന്നിട്ട് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഈ പറയുന്ന അമ്മായി ആണെങ്കിലും ഈ പറയുന്ന അമ്മായി ആണെങ്കിലും ഈ പറയുന്നവനാണെങ്കിലും ഇവൻ മാത്രമാണ് ചെയ്തുള്ളൂ. ഈ പറയുന്ന അമ്മായിമാരൊന്നും ഇന്ന് വീഡിയോസോ ഇതിനെപ്പറ്റി ചർച്ചകളൊന്നും ചെയ്യുന്നില്ല. കാരണം അവർക്ക് ലേശം വെളിവ് വന്ന് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് ഇവനുണ്ടല്ലോ, ഞങ്ങളുടെ മാഷപ്രിയയെ നിങ്ങളൊരാൾ വ്യക്തിയായിട്ട് ചെയ്യാൻ കഴിയില്ല, ഞങ്ങളുടെ മോദി സർക്കാരിന് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈയിടെ നാടനായ വല്ല കിട്ടണ പണിക്കും പോടാ ചേറ്റേ.